നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിൽ വിമാനം തകർന്നു വീണ് 241ഓളം ആളുകൾ മരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ വാർത്ത പുറത്തു വരുമ്പോൾ കഴിഞ്ഞ ദിവസം കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് അതിലൊരു മലയാളിയും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വാർത്ത വന്നത്. പിന്നീട് അത് ആരാണ് എന്നുള്ള സൂചനകൾ പുറത്തു വന്നു. പത്തനംതിട്ട സ്വദേശിയായിട്ടുള്ള രഞ്ജിത ആണ് മരിച്ചത്. അതിനുശേഷം ആ വീട്ടിലെ ദൃശ്യങ്ങളൊക്കെ കാണിച്ചപ്പോൾ വളരെ ദുഃഖകരം. ആ കുട്ടി, അവരുടെ മകൾ വാവിട്ട് കരയുന്ന ദൃശ്യങ്ങൾ അവിടെ നിൽക്കുന്ന ആർക്കും എന്നല്ല, അത് കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കും തന്നെ സഹിക്കാൻ കഴിയുന്നതിന് അപ്പുറമായിരുന്നു. അവിടെ കൂടി നിന്ന ആർക്കും തന്നെ ആ മകളെ, ആ മകനെയും ആ അമ്മയെയും ആശ്വസിപ്പിക്കാനായിട്ട് സാധിച്ചില്ല. ദുരന്തത്തിൽ അത്ഭുതകരമായി രക്ഷപ്പെടുകയും ബാക്കി മുഴുവൻ പേരും ആളിക്കത്തിയ തീയിൽ വെന്തുമരിക്കുകയും ചെയ്തു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് വരുന്ന വിവരങ്ങളൊക്കെ അനുസരിച്ച് മരിച്ചവരുടെ മൃതദേഹങ്ങൾ എത്രയും വേഗം തന്നെ ബന്ധുക്കൾക്ക് കൈമാറുന്നതിനായി DNA സാമ്പിളുകളടക്കം ശേഖരിച്ചു തുടങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ. അതുപോലെ വിമാന ദുരന്തത്തിൽപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് നഷ്ടപരിഹാരവും പ്രഖ്യാപിച്ചിരിക്കുകയാണ് ടാറ്റ ഗ്രൂപ്പ്. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് 1 കോടി രൂപ വീതമാണ് പ്രഖ്യാപിച്ചത്. പരിക്കേറ്റവരുടെ ചികിത്സാ ചെലവുകൾ വഹിക്കുമെന്നും ടാറ്റ ഗ്രൂപ്പ് ചെയർമാൻ N Chandrasekharan പറഞ്ഞിട്ടുണ്ട്. വിമാനം ഇടിച്ചു തകർന്ന മെഡിക്കൽ കോളേജ് കെട്ടിടം നിർമ്മിച്ചു നൽകുമെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. വിമാനത്തിലുണ്ടായിരുന്ന 242 പേരിൽ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 11A സീറ്റിൽ യാത്ര ചെയ്തിരുന്ന രമേശ് വിശ്വാസ് കുമാർ എന്ന യുവാവാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ഉച്ചയോട് കൂടിയിട്ടാണ് രാജ്യത്തെ നടുക്കിയ അപകടമുണ്ടായത്. വൈകുന്നേരത്തോട് കൂടിയിട്ടാണ്, 2:30-3 മണിയോട് കൂടിയിട്ടൊക്കെ തന്നെയാണ് അതിൻ്റെ തീവ്രത എത്രത്തോളം ആഴത്തിലാണ് എന്നുള്ള വാർത്തകൾ രാജ്യത്ത് മുഴുവൻ പരന്നത്. പല രാജ്യത്തെ തലവന്മാരും മന്ത്രിമാരൊക്കെ തന്നെ നമുക്ക് അനുശോചനം അറിയിച്ചുകൊണ്ടും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ത്യൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാന അപകടത്തിനാണ് കഴിഞ്ഞ ദിവസം രാജ്യം സാക്ഷിയായത്. സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്നതിന് തൊട്ട് പിന്നാലെയാണ് സമീപത്തുള്ള മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ കെട്ടിടത്തിലേക്ക് വിമാനം തകർന്ന് വീണത്. 5 മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ മാത്രമാണ് അപകടം സംഭവിച്ചത്. അഹമ്മദാബാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ 23-ാം നമ്പർ റൺവേയിൽ നിന്നാണ് AI 171 Boeing 787 dream liner വിമാനം ലണ്ടനിലേക്ക് പറന്നുയർന്നത്. 625 അടി ഉയരത്തിലെത്തിയ വിമാനത്തിൽ നിന്ന് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് പോയ അപായ സന്ദേശം ലഭിച്ചു. വിമാനവുമായി പിന്നീട് ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സിഗ്നൽ ലഭിച്ചില്ല. പിന്നാലെ തന്നെ തകർന്നു വീഴുകയായിരുന്നു. അതിന് ദൃശ്യങ്ങളൊക്കെ തന്നെ ഇന്നലെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ക്യാബിൻ ക്രൂ അംഗങ്ങളടക്കം 242 പേരാണ് ആ വിമാനത്തിലുണ്ടായിരുന്നത്. ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ആയിട്ട് പോകുന്ന ഒരുപാട് ആളുകൾ. മരിച്ചവരിൽ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും മലയാളി നഴ്സായിട്ടുള്ള രഞ്ജിത ഗോപകുമാറും ഉൾപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രഞ്ജിതയുടെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും നെഞ്ചുലയ്ക്കുന്ന ദൃശ്യങ്ങളായിരുന്നു അത്. മലയാളി കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ ദുഃഖം വീണ്ടും ഇരട്ടിയാക്കിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ദിവസം സ്കൂൾ വിട്ട് 4 മണിക്ക് വീട്ടിലെത്തിയപ്പോഴാണ് നടക്കാൻ പാടില്ലാത്തത് എന്തോ വീട്ടിൽ നടന്നതായി ആ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലായത്. ചേർത്ത് പിടിച്ചവർക്കിടയിലൂടെ വീടിനുള്ളിലേക്ക് കടന്നപ്പോൾ കണ്ട കാഴ്ച മുത്തശ്ശിയുടെ അലമുറയിട്ട കരച്ചിലായിരുന്നു. അരുതാത്തത് എന്തോ ഒന്ന് സംഭവിച്ചെന്ന് ആ കുരുന്നുകൾക്ക് മനസ്സിലായെങ്കിലും തങ്ങളുടെ അമ്മയുടെ മരണമെന്ന യാഥാർത്ഥ്യമായിരിക്കും അതെന്ന് ആ കുട്ടികൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. മുത്തശ്ശിയുടെ അടുത്ത് കാര്യം തിരക്കിയപ്പോൾ അമ്മയ്ക്ക് അപകടം സംഭവിച്ചെന്ന് മാത്രമാണ് ആ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലായത്. മരണവിവരം അപ്പോഴും ആ കുഞ്ഞുങ്ങളോട് പറയാൻ ആ വീട്ടിലുണ്ടായിരുന്ന ആർക്കും തന്നെ ധൈര്യമുണ്ടായിരുന്നില്ല. അമ്മ വിമാനാപകടത്തിൽപ്പെട്ടെന്നും ആശുപത്രിയിലാണെന്നും മാത്രമേ ആ 12 വയസ്സുകാരിയോട് അപ്പോൾ പറഞ്ഞുള്ളൂ. ആ വാർത്ത കേട്ടതോടെ മുത്തശ്ശി തുളസിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ 12 വയസ്സുകാരിയുടെ വേദന കൂടി നിന്നവരെയും ഈറനണിയിച്ചു. തലേദിവസം നെറുകിൽ തലോടി ഉമ്മ തന്ന് പടിയിറങ്ങിയ അമ്മ ഇനി ചിരിതൂകി തിരിച്ച് എത്തില്ലെന്ന് ആ പിഞ്ചു മനസ്സ് വിശ്വസിച്ചില്ല. കരഞ്ഞു തളർന്ന മുത്തശ്ശിയെയും സഹോദരനെയും ഇതിക കെട്ടിപ്പിടിച്ചു. അമ്മയ്ക്കൊന്നും പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്രയും ആളുകളെന്നാണ് ആ കുഞ്ഞ് കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നത്. ഞങ്ങൾക്ക് അമ്മ മാത്രമേ ഉള്ളൂവെന്ന് പറഞ്ഞ് അലമുറയിട്ടതോടെ അവിടം കൂട്ടക്കരച്ചിലായി. അമ്മയോടൊന്ന് സംസാരിക്കണമെന്ന് വാശി പിടിച്ച് കരഞ്ഞ പെൺകുട്ടി ഫോൺ ബെല്ലടിച്ചപ്പോൾ ഞങ്ങളുടെ അടുത്ത് വന്ന് ചോദിച്ചു, അമ്മയാണോ വിളിക്കുന്നതെന്നൊക്കെ എന്നാണ് അവിടെ ഉണ്ടായിരുന്ന ആളുകളടക്കം പറയുന്നത്. വിളിച്ചാൽ പാറുവിന് മിണ്ടാനുണ്ട്, ഒരുപക്ഷെ പാറു എന്നായിരിക്കും വിളിക്കുന്നുണ്ടാവുക, പാറുവിന് മിണ്ടാനുണ്ടെന്ന് പറയണേ എന്നാണ് ആ കുഞ്ഞ് പറഞ്ഞത്. പത്തനംതിട്ട പുല്ലാട് കൊഞ്ഞോൺ വീട്ടിൽ രഞ്ജിത ജി നായരുടെ ഇളയ മകളാണ് ഇതിക വി കുറുപ്പ്. രാത്രി വൈകും വരെയും അമ്മയ്ക്കും ഒന്നും പറ്റിയിട്ടില്ലെന്ന് പറഞ്ഞ് കരഞ്ഞു തളർന്ന മുത്തശ്ശി തുളസിയും അവൾക്കൊപ്പം ഇരുന്നു. രഞ്ജിതയുടെ മകൻ ഇന്ദുചൂടനും തകർന്നു പോയിരുന്നു. അത്യാഹിത വിഭാഗത്തിലായാലും കുഴപ്പമില്ല, അമ്മയോടൊന്ന് മിണ്ടാൻ പറ്റുമോ എന്നാണ് ആ മകൻ തിരക്കിയത്. ആ മക്കളുടെ മുഖത്ത് നോക്കി അമ്മ ഇനി ഇല്ല എന്ന് പറയാനുള്ള ധൈര്യം ആർക്കും ഉണ്ടായില്ല. രഞ്ജിതയുടെ പിതാവ് ഗോപകുമാരൻ നായർ 5 വർഷം മുമ്പ് മരിച്ചിരുന്നു. കുടുംബത്തിന്റെ ഉത്തരവാദിത്തം മുഴുവൻ രഞ്ജിതയ്ക്കായിരുന്നു. ഓടിട്ട ചെറിയ വീടിന് തൊട്ടടുത്ത് പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഇരുനില വീട് എല്ലാറ്റിനും മൂക സാക്ഷിയായി. വിവാഹമോചിതയായ രഞ്ജിതയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്വന്തമായൊരു വീട്. വിമാന ദുരന്തത്തിൽ മരിച്ചവരിൽ മലയാളി നഴ്സായ രഞ്ജിത നായരുമുണ്ടെന്ന് സ്ഥിരീകരിച്ചതോടെ പുല്ലാട്ടെ കുടുംബ വീട്ടിലേക്ക് പ്രദേശവാസികളൊക്കെ തന്നെ ഒഴുകിയെത്തി. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയും അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അസുഖബാധിതയായ രഞ്ജിതയുടെ അമ്മ തുളസിയും രഞ്ജിതയുടെ 2 മക്കളുമാണ് വീട്ടിലുണ്ടായിരുന്നത്. വിമാനത്തിൽ രഞ്ജിത ഉണ്ടായിരുന്നുവെന്ന വിവരം ലഭിച്ചിരുന്നെങ്കിലും പരിക്കുകളോടെ ആശുപത്രിയിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു കുടുംബം. പിന്നാലെയാണ് പത്തനംതിട്ട കളക്ട്രേറ്റിൽ നിന്ന് രഞ്ജിതയുടെ മരണം സ്ഥിരീകരിച്ചുകൊണ്ടുള്ള അറിയിപ്പ് ലഭിച്ചത്. 2014 ഖത്തറിലാണ് ആദ്യം ജോലിക്ക് കയറിയത്. ആ വർഷം തന്നെ മസ്കറ്റ് ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലെ സലാല സുൽത്താൻ ഗാബൂസ് ആശുപത്രിയിൽ ജോലി കിട്ടി. 2019 നാട്ടിൽ PSC ആദ്യ ശ്രമത്തിൽ എഴുതിയെടുത്തു. കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ ഒരു മാസം നഴ്സായി ജോലി ചെയ്തു. പിന്നെ 5 വർഷത്തേക്ക് അവധിയെടുത്ത് മസ്കറ്റിലേക്ക് ജോലിക്ക് പോയി. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ലണ്ടനിലെ ആശുപത്രിയിൽ ജോലിക്ക് കയറി. കാലാവസ്ഥ ബുദ്ധിമുട്ടായി തുടങ്ങിയതോടെ നാട്ടിൽ വന്ന് കോഴഞ്ചേരി ജനറൽ ആശുപത്രിയിൽ ജോലിക്ക് കയറാൻ തീരുമാനിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഈ ഒരു ദുരന്തം സംഭവിക്കുന്നത്. കഴിഞ്ഞ ദിവസം രഞ്ജിതയുടെ വീട് പണിതുകൊണ്ടിരിക്കുന്ന ആ ഒരു ആളടക്കം മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞത്, അടുത്ത എത്രയും വേഗം തന്നെ വീട് പണിയൊക്കെ തന്നെ പൂർത്തീകരിക്കണം, അമ്മയെയും മക്കളെയും അവിടേക്ക് മാറ്റണം, സാധനങ്ങളൊക്കെ തന്നെ ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്തിട്ടാണ് രഞ്ജിത പോയതെന്നാണ് ആ പറയുന്ന വ്യക്തിയും കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ടായിരുന്നത്. ഇതുപോലെ ഒട്ടേറെ സ്വപ്നങ്ങളായിട്ട് പോകുന്ന കുടുംബമൊക്കെ തന്നെയാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. ഏതായാലും ഈ ഒരു ദുഃഖത്തിൽ നമുക്കും പങ്കുചേരാം എന്നല്ലാതെ നമുക്കൊന്നും തന്നെ ഈ ഒരു നിമിഷത്തിൽ പ്രതികരിക്കാനും സാധിക്കില്ല. വിമാനത്താവളത്തിന് സമീപമുള്ള BJ medical കോളേജിന്റെ ഹോസ്റ്റൽ കെട്ടിടത്തിലേക്കായിരുന്നു വിമാനം തകർന്നു വീണത്. ആ സമയത്ത് അപകട സമയത്ത് ഹോസ്റ്റലിൽ 400-ലധികം പേരുണ്ടായിരുന്നു. ഇവരിൽ 20 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെന്നാണ് വിവരം. 5 പേർ അവിടെ വെച്ച് തന്നെ മരിച്ചുവെന്ന് റിപ്പോർട്ടുണ്ട്. ഉച്ചയൂണിന്റെ സമയമായതിനാൽ കൂടുതൽ പേരും ഭക്ഷണശാലയിലായിരുന്നു. ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. അപകടം നടന്നതിന് തൊട്ട് പിന്നാലെ ഫയർഫോഴ്സും പോലീസും NDRF സംഘവും സ്ഥലത്തെത്തിയെങ്കിലും തീയും പുകയും മൂലം രക്ഷാപ്രവർത്തനത്തിന് തുടക്കത്തിൽ തടസ്സം നേരിട്ടു. അപകട സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയ മൃതദേഹങ്ങൾ സിവിൽ ആശുപത്രിയിലും സമീപത്തുള്ള മറ്റ് ആശുപത്രികളിലുമായി ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുകയാണ്. മൃതദേഹങ്ങളും അവശിഷ്ടങ്ങളും എല്ലായിടത്തും ചിതറിക്കിടക്കുന്നതായാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ആ ഒരു കാഴ്ച കണ്ടു നിൽക്കാൻ പോലും സാധിക്കാത്തതാണ്. അവിടെ ഉണ്ടായിരുന്ന ഒരു ദൃക്സാക്ഷി പറഞ്ഞത്, ഞങ്ങൾ വീട്ടിലായിരുന്നപ്പോൾ വലിയൊരു ശബ്ദം കേട്ടു. എന്താണ് സംഭവിച്ചതെന്ന് കാണാൻ ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ കട്ടിയുള്ള പുക പടലങ്ങളാണ് കണ്ടത്. ഞങ്ങളിവിടെ എത്തിയപ്പോൾ തകർന്ന വിമാനത്തിന്റെ ഭാഗങ്ങളും മൃതദേഹ അവശിഷ്ടങ്ങളുമായിരുന്നു. അതെല്ലായിടത്തും ചിതറിക്കിടക്കുകയായിരുന്നെന്നാണ് ആ ദൃക്സാക്ഷി വളരെ നടുക്കത്തോടു കൂടി തന്നെ പറയുന്നത്. തകർന്നു വീണ ബോയിങ് 787 ഡ്രീംലൈനർ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയിട്ടുണ്ട്. അപകടം നടന്ന 9 മണിക്കൂറിന് ശേഷമാണ് ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയത്. ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയതോടെ അപകടത്തിന്റെ കാരണം കണ്ടെത്താനാകുമെന്നാണ് കരുതുന്നത്.